ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കറ്റാർവാഴയുടെ സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കറ്റാർവാഴയുടെ ജ്യൂസ് ഉപയോഗിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. നൂറ് ഗ്രാമിൻ്റെ സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ ഒരു ഓർഡർ കൂടിയാണ്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയുടെ തണ്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് തണ്ട് ഞാൻ ഇതുപോലെ മുറിച്ചെടുത്ത് അതിൻ്റെ ഒരു മഞ്ഞക്കറ പോകാനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ കുത്തിച്ചാരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഓർഡർ എന്ന് പറയുന്നത് കറ്റാർവാഴയുടെ soap ചെയ്യാനും അതുപോലെ ക്യാരറ്റിൻ്റെ സോപ്പും പിന്നെ ആര്യവേപ്പിൻ്റെ സോപ്പാണ്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലിസറിൻ soap ബേസ്. ഒരു one K G glycerin soap base നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു എട്ട് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു രണ്ട് ലീഫാണ് കറ്റാർവാഴയുടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുന്ന ഒരു ലീഫാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലുള്ള മുള്ള് പോലത്തെ ഭാഗം റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരു പാത്രത്തിൽ ഇതേ ഇവിടെ വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ജെല്ല് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ടാണ് മാറ്റിയിടുന്നത് കേട്ടോ. ഒരുപാട് ഗുണങ്ങളാണ് കറ്റാർവാഴയും കൊണ്ടുള്ളത്. നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, പിഗ്മെൻറ്റേഷൻ എന്നിവയൊക്കെ മാറാനായിട്ട് കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ മുഖത്ത് പുരട്ടി കിടക്കാം. എന്നിട്ട് രാവിലെ കഴുകി കളഞ്ഞാലൊക്കെ മതിയാകും. അപ്പോൾ ഇത് ഞാനങ്ങനെ കറ്റാർവാഴയുടെ ജെല്ലെല്ലാം ദേ ഇതുപോലെ റിമൂവ് ചെയ്ത് വെള്ളത്തിലോട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടാണ് മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ജെല്ലാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് അരച്ചെടുത്തപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. കറ്റാർവാഴയുടെ ജ്യൂസ് അരച്ചെടുത്തപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ് നോക്കാം. ഒരു വൺ കെ ജി സോപ്പിൻ്റെ ബേസിന് ഒരു അമ്പത് ഗ്രാം നമ്മൾ കറ്റാർവാഴയുടെ ജ്യൂസും അതുപോലെ ഇതിൽ ചേർക്കുന്ന ഓയിലെല്ലാം കൂടെ കൂട്ടിയിട്ട് ടോട്ടൽ അമ്പത് ഗ്രാമാണ് എടുക്കുന്നത്. അങ്ങനെ ജ്യൂസ് കറ്റാർവാഴയുടെ ജ്യൂസ് മാത്രമായിട്ടൊരു നാൽപ്പത്തി അഞ്ച് ഗ്രാം എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ചേർക്കുന്നത്. ഗ്ലിസറിൻ soap ബേസാണ്, എന്നാൽ കൂടി ഒരു സ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനും ചേർക്കുന്നുണ്ട്. അടുത്തായിട്ട് ചേർക്കുന്നത് പറയുന്നത് റോസ് വാട്ടറാണ്. ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. നമ്മുടെ സ്കിന്നിന് നല്ലതാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. അങ്ങനെ ഒരു പത്ത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി ചേർക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ചേർക്കുന്നുള്ളൂ, അല്ലാതെ വേറെ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും സോപ്പൊക്കെ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുത്തേക്കാം. നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ക്യാപ്സ്യൂളും ഇതുപോലെ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു ക്യാപ്സ്യൂളെല്ലാം പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം ഇത് എം എൽ മെഷർമെൻറ്റ് കപ്പിൽ ഇത് എത്രത്തോളം ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത് അങ്ങനെ അതിനായിട്ട് ഞാനൊരു മെഷർമെൻറ്റ് കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ജ്യൂസ് നമ്മൾ കറ്റാർവാഴയുടെ ജ്യൂസ്, അതുപോലെ glycerin, vegetable glycerin, rose water, vitamin E capsule എല്ലാം കൂടെ ചേർത്തൊരു ജ്യൂസാണ്. എല്ലാം കൂടെ കൂടിയിട്ടൊരു അമ്പത് അമ്പത്തിരണ്ട് എം എല്ലിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അതിനായിട്ട് ഇവിടെ വെള്ളം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു soap ബേസുകളും കൂടി നമ്മൾ ഇറക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി കറ്റാർവാഴയുടെ ഒരു മിക്സിങ്ങും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് മിക്സ് ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത്, പത വന്ന് കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് സ്മെല്ല് സ്മെല്ലാണ് ചേർക്കുന്നത്. പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ സ്മെല്ലനുസരിച്ചാണ് ചേർക്കേണ്ടത്. അപ്പോൾ ദേ അങ്ങനെ സ്മെല്ലും ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സോപ്പിൻ്റെ മോൾഡെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നൂറ് ഗ്രാമിൻ്റെ ഈ സ്ക്വയർ ഷേപ്പിലുള്ളത് ഒരു നൂറ് നൂറ് ഗ്രാമിൻ്റെ മുകളിലുണ്ടാകും. ഈ മോൾഡ് ഒരു നൂറ് നൂറ്റി പതിനഞ്ച് ഗ്രാമിൻ്റെ കിടത്തോളം വരും. അപ്പുറമുള്ളത് ഓവൽ ഷേപ്പിലുള്ള മോൾഡും ഏകദേശം ഒരു നൂറ് നൂറ്റി അഞ്ച് ഗ്രാം ഒഴിച്ചു വരുമ്പോൾ അത്രയൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെ ഒഴിച്ചു വന്നപ്പോൾ അത് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ മുകളിലുള്ള പത വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. റബ്ബിംഗ് ആൽക്കഹോൾ എന്ന് പറഞ്ഞൊരു സ്പ്രേ കിട്ടും, അത് വെച്ച് മാറ്റാവുന്നതാണ്. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു കിലോ സോപ്പിൻ്റെ ബേസ് നമ്മളെടുത്തപ്പോഴേക്കും പത്ത് സോപ്പിന് തികച്ച് കിട്ടിയില്ല. ഒരു ഒമ്പത് soap മുഴുവനായിട്ടും പത്താമത്തെ soap ഒരു അമ്പത് ഗ്രാമിൻ്റെ ഒക്കെ അടുത്താണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒഴിച്ചതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്കാണത്. ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ soap സെറ്റായി കിട്ടുന്നതാണ്. എന്നാലും ഞാനൊരു മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമാണ് നമ്മുടെ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളത്. പിന്നെ കുറേ കുറച്ച് ആൾക്കാർ ചോദിക്കുന്ന ഡൗട്ടാണ്, നമ്മൾ soap ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണോ, അതുപോലെ സോപ്പിന് പതയില്ല, കട്ടിയില്ല, പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ അന്ന് തന്നെ soap യൂസ് ചെയ്യാമോ, എത്ര വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ് യൂസ് ചെയ്യാവുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ സോപ്പെല്ലാം അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. പിന്നെ കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന കാര്യം, ഒരു വയസ്സ് കഴിഞ്ഞ് മുതലുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് സോപ്പിന് പതയില്ല, കട്ടിയില്ല എന്നൊക്കെ പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ soap ബേസ് മേടിച്ച് തന്നെ നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ വെയിറ്റും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സോപ്പിന് പതയും കൂടെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമാണ് നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ soap വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്ക കൊടുത്തേക്കാം. നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ നിലവിൽ ഗ്ലിസറിൻ soap ബേസ് വെച്ചിട്ടുള്ള സോപ്പുകൾ മാത്രമാണ് സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പേര് ചോദിക്കുന്നൊക്കെ ഉണ്ട് സോപ്പിൻ്റെ ബേസ് അവൈലബിൾ അവൈലബിളൊക്കെ ആണോ എന്ന്. അപ്പോൾ വൈകാതെ തന്നെ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.